ഹലോ, എല്ലാവരുടെയും ജീവിതം സന്തോഷം മാത്രം നിറഞ്ഞതായിരിക്കില്ല. സന്തോഷവും ദുഃഖവും ഒക്കെ കലർന്നതായിരിക്കും. അതായത് സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. സുഖങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ സന്തോഷിക്കണം, പക്ഷെ ദുഃഖങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയും വേണം. അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വേർപാടുകളും വേദനകളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അതാണ് ജീവിതം. കാരണം നമ്മളെ ആശ്രയിച്ച് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും നമ്മൾ ദുഃഖം കൊടുക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ അതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാകണം. പ്രത്യേകിച്ചും അകാലത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോൾ ആ വേദന ഒരിക്കലും മനസ്സിൽ നിന്ന് മാറില്ല. അതിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ കാലം കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടങ്ങ് മാറുകയും ചെയ്യും. അപ്പൊ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവര് ആ വേദനയിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിച്ചാൽ തളർത്തുന്ന ആളുകളുണ്ട്. ആ വേദനയിലൂടെ തന്നെ അവർ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരെങ്കിലും ഈ സമൂഹത്തിലുണ്ട്. അവർ സന്തോഷിക്കുന്നത്, ചിരിക്കുന്നത്, ആഘോഷിക്കുന്നത് ഇതൊന്നും സഹിക്കാൻ പറ്റാത്തവർ, ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീകൾ, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ഇവർ ഒന്നും ആഘോഷിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല, ഒരു ആക്ടിവിറ്റീസും ചെയ്യാൻ പാടില്ല. വീടിനുള്ളിൽ തന്നെ ദുഃഖിച്ച് മരിച്ച ആളുകളെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് ഇരുന്നോണം. ഇതാണ് അവരുടെ മനസ്സിലിരിപ്പ്. ശരിക്കും ഇങ്ങനെ വേദനിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനല്ലേ ഓരോ വ്യക്തിയും ശ്രമിക്കേണ്ടത്. ഇനി തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാനിത് പറയാൻ കാരണം, നമ്മൾ വയനാട് ദുരന്തം മറക്കാറായിട്ടില്ല. വയനാട് ദുരന്തത്തിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലില് മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും ഉറ്റ ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ട 23 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ശ്രുതി. അത് കഴിഞ്ഞ് അവളുടെ വിവാഹം നിശ്ചയിച്ച്, അവളുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞതായിരുന്നു. ആ വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുന്ന ആ സമയത്ത് അവളുടെ പ്രതിശ്രുത വരനെയും അവൾക്കൊരു അപകടത്തിൽ നഷ്ടപ്പെടുകയാണ്. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ട്, വീടും നഷ്ടപ്പെട്ട്, ബന്ധുക്കളെയും നഷ്ടപ്പെട്ട് തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി, 23 വയസ്സേ ഉള്ളെന്ന് ഓർക്കുക. അത് കഴിഞ്ഞിട്ട് അവൾ അതിൽ നിന്ന് പതിയെ കരകയറി വന്നു. അവൾക്ക് റവന്യൂ വകുപ്പിൽ ഒരു ക്ലർക്കായിട്ട് ജോലിയൊക്കെ കിട്ടി. അവൾ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഈ അടുത്ത സമയത്ത് ആ പെൺകുട്ടിയെ പറ്റി ഒരുപാട് മോശം കമന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നു.
ഞാനിതറിയാൻ കാരണം താഹിറ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവളെ പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് വരുന്ന കമന്റുകൾ, അതിലത് അവൾ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അവൾ സന്തോഷിക്കുന്നു, ചിരിക്കുന്നു, ജെൻസനെ പറ്റി ഓർത്ത് ജീവിക്കുന്നില്ല, ജെൻസന്റെ മാതാപിതാക്കളെ സഹായിക്കുന്നില്ല, അവള് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഇടുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളാണ് അവളെ തളർത്തുന്ന രീതിയിൽ ഉള്ള കുറെ കമന്റുകൾ. നമ്മൾ ഓർക്കുക, ഈ ചെറിയ പ്രായത്തിൽ 23 വയസ്സെന്ന് പറയുമ്പോൾ വലിയ പ്രായമാണോ? ആ കുട്ടി അനുഭവിക്കേണ്ടി വന്ന വേദനകൾ, അവൾക്കുണ്ടായ നഷ്ടങ്ങൾ ഈ കമന്റ് ഇടുന്ന ആർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാക്കാത്തവരാണ് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്. ഒരു മകൻ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ, എൻ്റെ മകൻ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ വേദന, ലോകത്തിലെ ഏറ്റവും വേദനിക്കുന്ന അമ്മയാണ് ഞാനെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് ഈ ഒരു ഇൻസിഡന്റ് ഇതെന്നെ വല്ലാതെ വേദനിപ്പിക്കുകയും ഒന്ന് ചിന്തിപ്പിക്കുകയും ചെയ്തു. ഉറ്റവരെയും ഉടയവരെയും സർവസ്വവും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, അവൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതെനിക്ക് സത്യം പറഞ്ഞ ഒരു പ്രചോദനം കൂടിയായിരുന്നു. ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് പലപ്പോഴും സമാധാനം കിട്ടുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവ് കൂടിയായിരുന്നു. അതുപോലെ ഞാൻ ഈ അടുത്തിടെ കണ്ടു, തമിഴ്നാട്ടിലൊരു കൊമേഡിയനും ഒരു സിനിമ നടനുമായിട്ടുള്ള ഒരു ഡാൻസറും ഒക്കെ ആയിട്ടുള്ള ഒരു റോബോ ശങ്കർ, അയാളുടെ ഭാര്യ പ്രിയങ്ക, വെറും 46 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പൊ ഈ ഭർത്താവിന്റെ ജീവനറ്റ ശരീരത്തിന് മുന്നിൽ സങ്കടപ്പെട്ട് സകലവും നഷ്ടപ്പെട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ബന്ധുവായ സ്ത്രീയെ ഒരു മുഴം മുല്ലപ്പൂ കൊണ്ടുവന്ന് അവളുടെ തലയിൽ ചൂടുകയാണ്. അപ്പൊ അതെന്തിനാണ്? ഈ ഭർത്താവിന്റെ ചിത എരിയുന്ന സമയത്ത് ഈ മുല്ലപ്പൂ വലിച്ചു പറിച്ച് കളയണം. അവള് വിധവയായി, ഇനി അവൾക്ക് പൊട്ടുവെക്കാൻ പാടില്ല, മുല്ലപ്പൂ ചൂടാൻ പാടില്ല. അതുപോലെ മംഗളകർമ്മങ്ങളിലൊക്കെ ഒരശുഭ ലക്ഷണമായി അവൾ മാറുകയാണ് വെറും 46 വയസ്സിൽ. പണ്ട് നമുക്കൊരു അനാചാരം ഉണ്ടായിരുന്നു, ഭീകരമായ ഒരു അനാചാരം, ഭർത്താവിന്റെ ചിതയിൽ ചാടി ഭാര്യയും മരിക്കണം. അത് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ശ്രമിച്ച് അത് മാറ്റപ്പെട്ടു. ഇന്നും ചില സ്ഥലങ്ങളിൽ, രാജസ്ഥാൻ പോലെയുള്ള നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നോ ഇടയ്ക്കൊന്ന് ഒരു ഇത് കേട്ടായിരുന്നു. പക്ഷെ എന്തായാലും അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മാറിപ്പോയി. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഭർത്താവ് മരിച്ചു, ഭർത്താവിന്റെ ചിതയിൽ ചാടിയ പച്ച ജീവനോടെ ഭാര്യയും മരിക്കണം, പിന്നെ ആ കുഞ്ഞുങ്ങൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി അനാചാരങ്ങൾ, ആ അനാചാരങ്ങളൊക്കെ പോയെങ്കിലും പല ആൾക്കാരുടെയും മനസ്സിൽ നിന്നത് മാറിയിട്ടില്ല. അതുകൊണ്ടല്ലേ അവർ ഇത്തരം കമന്റുകൾ ഇടുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒക്കെ. എന്നാൽ ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ അതിനൊരു നല്ല നിമിത്തമാവുന്നുമുണ്ട്. അതായത് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു പുനർവിവാഹം നടത്തി കൊടുക്കാൻ മുൻകൈ എടുക്കുന്ന മക്കള്, അതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. പലപ്പോഴും അവര് ഒറ്റപ്പെട്ട് പിന്നീടുള്ള ജീവിതം നയിക്കേണ്ടി വരുന്ന അവസ്ഥ, മക്കളൊക്കെ പഠിച്ച് ജോലിയായി വിവാഹം കഴിച്ച് വേറെ കുടുംബമാവുമ്പോൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പുരുഷൻ, അവൻ്റെ ജീവിതം അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പങ്കാളി നഷ്ടപ്പെടുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ദുഃഖം എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അത് സ്നേഹമായിട്ട് കഴിയുന്നതാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഷെയർ ചെയ്യാനോ ഒന്നും കെയർ ചെയ്യാനോ ഒന്നും ആരും ഇല്ലാത്തൊരവസ്ഥ. മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു അവസ്ഥ, ആ ഒറ്റപ്പെടൽ വല്ലാത്ത ഒരു ഭീതിജനകമാണ്. അതും ചെറുപ്പത്തിലൊക്കെ ചെറുപ്പക്കാരായ വിധവകളും വിഭാര്യന്മാരുടെയും കാര്യം നോക്കിയാൽ അത് കൂടുതൽ കഷ്ടമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിവാഹം നടത്തി കൊടുക്കുന്ന മക്കളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ പ്രീയപ്പെട്ടവരുടെ വിയോഗം എന്ന് പറയുന്നത് അത് ഉണ്ടാക്കുന്ന മാനസികാവസ്ഥ വാക്കുകൾക്കപ്പുറത്താണ്. ഒരുതരം ഞെട്ടല്, മരവിപ്പ്, ദുഃഖം, കോപം, കുറ്റബോധം, ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളിലൂടെ ഈ ആളുകൾ കടന്നുപോകും. വേർപാടിന്റെ വേദന ഓരോരുത്തരിലും ഓരോ രീതിയിലാണ്, അല്ലെങ്കിൽ ഓരോ വിധത്തിലാണ്. കാരണം ആ അറ്റാച്ച്മെന്റ് അനുസരിച്ച്, ആ ആളുടെ ഏജ് അനുസരിച്ചൊക്കെ ഒരുപാട് വ്യത്യാസം വരും. അതുകൊണ്ട് മേൽപ്പറഞ്ഞ എല്ലാ അവസ്ഥകളും എല്ലാവർക്കും ഉണ്ടാകണമെന്നുമില്ല. ഇനി ദുഃഖം പ്രകടിപ്പിക്കുന്ന രീതിയിലും വ്യത്യാസങ്ങളുണ്ടാകാം. വേർപാടിന്റെ ദുഃഖം അനുഭവിക്കുന്നവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ചെയ്തതും എൻ്റെ അനുഭവം കൊണ്ടും ഞാൻ വായിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, മനസ്സ് തുറന്ന് കരയുക. ദുഃഖം ഉള്ളിൽ ഒതുക്കുമ്പോൾ അത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കും. മനസ്സ് തുറന്നൊന്ന് കരഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിന് ഒത്തിരി റിലാക്സേഷൻ തരും. അതുവഴി നിങ്ങളുടെ ശരീരത്തിനും ഉള്ളിലെ വേദന കുറയാൻ അത് സഹായിക്കും. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞാലും നിങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ചിലർ ചോദിക്കും, ഇത്രയും കാലമായില്ലേ, ഇനി ഇങ്ങനെ ദുഃഖിച്ച് നടക്കുന്നത് എന്തിനാ? എന്നോട് ഒരാൾ ചോദിച്ചു, മകൻ മരിച്ചിട്ട് ഇത്രയും ആയില്ലേ, ഇനി എന്തിനാ വിഷമിച്ച് നടക്കുന്നത്? അതൊക്കെ അവർക്ക് പറയാം, അനുഭവമില്ലാത്തവർക്ക് എന്തും പറയാം. അപ്പൊ ഇന്ന വിധത്തിലേ ദുഃഖിക്കാൻ ആവൂ, അല്ലെങ്കിൽ ഇത്ര നാളത്തേക്കേ ദുഃഖിക്കാനാവൂ എന്ന് പറഞ്ഞ് ദുഃഖത്തിനൊരു പരിധി വെക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. ദുരന്തത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ്, അതായത് ആ ദുരന്തവുമായിട്ട് കോപ്പപ്പ് ചെയ്ത് പോവാനുള്ള കഴിവ് പലർക്കും പല രീതിയിലാണ്. അപ്പോൾ അയാൾ ഇത്ര നാൾ കൊണ്ട് റിക്കവർ ചെയ്തു, അതുകൊണ്ട് നീ എന്താ അങ്ങനെ ചെയ്യാത്തെ, അങ്ങനെ ചോദിക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല. അപ്പം മനസ്സ് തുറന്ന് കരയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ചിലപ്പം വല്ലാത്ത തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും, ഒന്നും ചെയ്യാൻ ശക്തിയില്ലാത്ത പോലെ ഒരവസ്ഥ. വേർപാടിന്റെ ദുഃഖം വ്യക്തിയെ മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും ബാധിക്കും. കാരണം മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം മനഃപൂർവ്വം. നല്ല ആഹാരം കഴിക്കാനും ആവശ്യത്തിന് വിശ്രമം എടുക്കാനും ഉറക്കമില്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം.
നിങ്ങൾ നല്ല രീതിയിൽ ആഹാരം കഴിക്കാതെ റെസ്റ്റ് എടുക്കാതെ എപ്പോഴും കരഞ്ഞുകൊണ്ട് മാത്രം ഇരുന്നാൽ അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിക്കും, അല്ല പ്രതിരോധ ശേഷി കുറയ്ക്കും. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് പിന്നെയും നിങ്ങളുടെ ചുറ്റിലുള്ളവർക്ക് നിങ്ങളൊരു ബാധ്യതയായി മാറുകയാണ്. അപ്പോൾ ഒരിക്കലും അതിനൊരിടം കൊടുക്കരുത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കാൻ നോക്കണം. വീടിനുള്ളിൽ അതുപോലെ കുറച്ച് വ്യായാമം വേണം. വ്യായാമം എന്ന് പറയുമ്പോൾ ചുമ്മാ പുറത്തിറങ്ങി ഒന്ന് നടക്കുക, അതും ഒരു നല്ല വ്യായാമമാണ്. വീട്ടിനുള്ളിലെ വീർപ്പുമുട്ടലിൽ നിന്ന് പുറത്ത് കിടക്കാൻ അത് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ തലച്ചോറിൽ എൻഡോർഫിൻ എന്ന് ഡോപ്പമൈൻ എന്നൊക്കെ പറയുന്ന രാസവസ്തുക്കൾ ഉണ്ടാകാനും അതുവഴി നിങ്ങളുടെ മനസ്സ് ഒന്ന് റിലാക്സ് ചെയ്യാനും അത് സഹായിക്കും. അപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. അടുത്തതാണ് മറ്റുള്ളവരുടെ സപ്പോർട്ട് നേടുക. നമ്മൾ കരുതും മറ്റുള്ളവർക്കൊരു ഭാരമാകുമല്ലോ എന്ന് കരുതി സ്വയം ഒറ്റപ്പെടുത്തരുത്. ഞാൻ അവർക്കൊരു ഭാരമായാലോ, പക്ഷെ നിങ്ങൾ രക്ഷപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. സോ മറ്റുള്ളവരുമായിട്ട് കൂടുതലായിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അത് നിങ്ങളെ ഒരുപാട് സഹായിക്കും. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ മരിച്ച സമയത്ത് ഞാൻ എല്ലാ ദിവസവും ഞങ്ങളുടെ ഓഫീസിൽ പോകും. രാവിലെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ലഞ്ചും ഒക്കെ ആയിട്ട് ഞങ്ങൾ നേരെ ഓഫീസിൽ പോകും. അവിടെ ഞങ്ങൾക്ക് സ്റ്റാഫുണ്ട്, അവിടെ ഏജന്റ് സുഹൃത്തുക്കൾ വരും. അവരുമായിട്ടെല്ലാം സംസാരിച്ചിരുന്ന് ഈ കാര്യങ്ങളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ അവർ ഞങ്ങളെ അവിടെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഇരുന്ന് ഊണ് കഴിക്കും. ഒറ്റയ്ക്കിരുന്ന് ഊണ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഒന്നിച്ച് ഊണ് കഴിക്കും. വൈകിട്ട് 5 മണിക്ക് ഓഫീസ് അടയ്ക്കുമ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. തിരിച്ച് വീട്ടിൽ വന്നാൽ പിന്നെയും വല്ലാത്ത വീർപ്പുമുട്ടൽ. അപ്പോൾ പിന്നെ വണ്ടിയെടുത്ത് ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് പോകും. കുറേ നേരം അവിടെ സംസാരിച്ചിരിക്കും. അവിടുന്ന് തിരിച്ചു പോകാമെന്ന് ഹസ്ബൻഡ് പറയുമ്പോൾ എനിക്ക് പോകണമെന്നില്ല, എനിക്ക് വീട്ടിലോട്ട് പോകണമെന്നില്ല. അപ്പം ഞാൻ പറയും കുറച്ചു നേരം കൂടെ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് പോകാം എന്ന് പറഞ്ഞ് ഇരുന്ന് മിക്കവാറും എല്ലാ ദിവസവും തന്നെ ആളുകളുടെ വീടുകളിൽ പോവുക ഒരു സ്ഥിരമായിരുന്നു. കാരണം ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അത് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. അതിനിടെ ഞങ്ങൾ ഒരു മോൻ പോയിട്ടൊരു രണ്ടാമത്തെ മാസമായപ്പോഴത്തേക്ക് ഞങ്ങളൊരു വിദേശ യാത്ര നടത്തി. കാരണം ആ അന്തരീക്ഷത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അന്തരീക്ഷത്തിൽ ഞങ്ങൾക്കൊന്ന് മാറി നിൽക്കേണ്ട ഒരു ആവശ്യമായിട്ട് തോന്നി. ഞങ്ങളൊരു വിദേശ യാത്ര നടത്തി. അതിനൊരുപാട് കമൻറ്റുകളും ഒരുപാട് വിമർശനങ്ങളും ഞങ്ങൾക്ക് കേൾക്കേണ്ടി വരികയും ചെയ്തു. അത് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ ചിലർ പറയും അവരെക്കുറിച്ച് ഓർക്കാൻ മടിക്കണ്ടെന്ന്. നിങ്ങൾ അവർക്കൊപ്പം ഉണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ അതൊന്ന് ഓർക്കുക. ഇടയ്ക്ക് ആൽബമൊക്കെ ഒന്ന് മറിച്ചു നോക്കുക. ഇത് ആദ്യമൊക്കെ പെയിൻഫുള്ളാണ്, വളരെ പെയിൻഫുള്ളാണ്. പതിയെ പതിയെ അതുമായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റഡ് ആയിക്കോളും. അതുപോലെ തന്നെ ഈ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയുണ്ടാക്കുന്ന വസ്തുക്കൾ, അവരുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണെന്നും അത് വേണ്ട എന്നും പറയുന്നുണ്ട്. രണ്ടഭിപ്രായങ്ങളുണ്ട്. അത് it depends on person to person. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതും അവൻ്റെ ഫോട്ടോ വെക്കുന്നത് പോലും എനിക്ക് താങ്ങാൻ പറ്റാത്തതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ എൻ്റെ മേശയ്ക്കകത്ത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് നോക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കും. പക്ഷെ അതിങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്, ഒരു വീർപ്പുമുട്ടലാണ് ആ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ. അപ്പം അത് വേണ്ടവർ ചെയ്താൽ മതി. ആ സാധനങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്, ഫോട്ടോകൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ അത് അവരവരുടെ താല്പര്യം അനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പം അതും നമുക്ക് വേദനയിൽ നിന്ന് പുറത്ത് കിടക്കാൻ സഹായിക്കും. പക്ഷെ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരുന്നത് എളുപ്പമൊന്നുമല്ല. പക്ഷെ ജീവിതവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാൻ, നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആളുകളോട് ചെയ്യുന്ന വലിയ ഏതാണ്ട് തെറ്റായിട്ട് ആളുകൾ കണക്കാക്കും. ഇതോ ഹസ്ബൻഡ് മരിച്ച് ഇത്രയേ ആയുള്ളൂ, അവരിതേ പുറത്തേക്ക് പോകുന്നു, അവരിതേ ഒരുങ്ങിപ്പോകുന്നു, അവരിതേ അങ്ങനെ സാരി ഉടുത്തിരിക്കുന്നു, ഈ രീതിയിലുള്ള സംസാര രീതികൾ. അവർ ചിലപ്പോൾ അതിൽ നിന്നൊന്നും മാറാൻ വേണ്ടിയായിരിക്കാം ആ പുറത്തേക്ക് പോകുന്നതും ഒന്ന് നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിറങ്ങുന്നതും ഒക്കെ. അപ്പോൾ അത് മരിച്ചവരോടുള്ള എന്താ ഇഷ്ടക്കേടായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ തെറ്റായിട്ടോ ഒന്നും കണക്കാക്കണ്ട. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേ നോക്കൂ. നിങ്ങളവരെ മറന്നു കളഞ്ഞു എന്ന് അതിനർത്ഥമില്ല. ഒരിക്കലും അവരെ മറക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. ചില സമയങ്ങളിൽ നമുക്ക് ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് വരും. കാലം കടന്നു പോകുമ്പോൾ ഈ ഓർമ്മകളുടെ വേദനയുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് ടൈം ഹീൽസ് എവറിത്തിങ് എന്നൊരു സെൻറ്റൻസ് ഇല്ലേ, അത് കുറേയൊക്കെ ശരിയാണ്. പക്ഷെ അതിന് നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ എഫേർട്ടുകൾ എടുത്താൽ മാത്രമേ ഹീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം മുന്നിലുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കണം. ഇനി ഈ ആളുകൾ മരിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമാണ് കുറ്റബോധം. അത് മിക്കവാറും ആളുകൾക്കുണ്ട് കുറ്റബോധം. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, എനിക്കൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു, ഞാൻ അവനെ നോക്കിയതിൻ്റെ തകരാറാണ്, ഞാൻ അവന് ഭക്ഷണം കൊടുത്തതിൻ്റെ തകരാറാണ്, കുറച്ചും കൂടെ അവനെ സ്നേഹിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ കുറ്റബോധം, അതും സ്വാഭാവികമാണ്, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഞെരുക്കാതെ അതും നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒന്ന് തുറന്ന് സംസാരിക്കണം, മനസ്സൊന്ന് തുറക്കണം. ഇല്ല അതുകൊണ്ടും സാധിച്ചില്ല എങ്കിൽ ഏതെങ്കിലും ഒരു കൗൺസിലറെയൊക്കെ സമീപിച്ച് ഈ നമ്മുടെ കുറ്റബോധത്തെ പറ്റി ഒന്ന് പറയാം. പക്ഷേ ചിലപ്പോൾ ആ കുറ്റബോധം യഥാർത്ഥത്തിലുള്ളതായിരിക്കാം, ചിലപ്പം നമ്മൾ അങ്ങനെ സങ്കല്പിച്ചു കൂട്ടുന്നതായിരിക്കും. പലതും നമ്മൾ സങ്കല്പിച്ചു കൂട്ടുന്നതാണ്, അങ്ങനെ ചെയ്തില്ലല്ലോ ഇങ്ങനെ ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ആ കുറ്റബോധം എന്ന് പറയുന്നതും ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണെന്നുള്ളതും മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ വേർപാടിന്റെ വേദന അനുഭവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, അനുഭവിച്ച ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, അവരെന്തും ചിന്തിച്ചോട്ടെ, നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. സന്തോഷം കിട്ടുന്നിടത്തെല്ലാം നിങ്ങൾ പോവുക. അത് ആഘോഷങ്ങളായിക്കോട്ടെ, എന്താ കല്യാണങ്ങളായിക്കോട്ടെ, എന്തിലും നിങ്ങൾ പങ്കെടുക്കുക. ഇഷ്ടം പോലെ യാത്രകൾ ചെയ്യുക. യാത്രകൾ ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ യാത്രകൾ ചെയ്യുക. നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഒത്തുകൂടുക. ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ വേദനകളെ താലോലിച്ചു കൊണ്ടിരിക്കാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കരുത്. ആ താലോലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വേദന കൂടിക്കൂടി വരികയും നിങ്ങളെ അത് തളർത്തുകയും ചെയ്യും. അപ്പം നഷ്ടപ്പെട്ടത് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ അവരുടെ ഓർമ്മകൾ എന്നും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. അതുപോലെ വേർപാടിന്റെ വേദന അനുഭവിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭാഗ്യമുള്ളവരാ. നിങ്ങൾക്ക് ആ വേദനകൾ വരുന്നില്ലല്ലോ. പക്ഷേ വേദനിക്കുന്നവരെ തളർത്തരുത്. അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ശ്രമിക്കുക. ഇനി അത് ശ്രമിച്ചില്ലെങ്കിലും അവരെ തളർത്താതിരിക്കുക എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതാം. ഇതുപോലെ വേദനിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. Thank you, thank you so much.